ഭക്ഷണ പദാർത്ഥം മുന്നിലുണ്ട്. അവര് പോയപ്പോ കാണേണ്ട കാഴ്ചയല്ല കാണുന്നത്. അതിദയനീയമായ അവസ്ഥ ദേവീദേവന്മാർക്ക് വന്നിരിക്കുന്നു. എന്താ സംഭവിച്ചത്? അവർ തമ്മിൽ പറഞ്ഞു, ആരാണിത് ചെയ്തത്? ഖുർആൻ തന്നെ പറയുന്നു, സമിഅനാ ഫതൻ യുദ്കറു ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരു ചെറുപ്പക്കാരൻ്റെ ഇവിടെ ഇബ്രാഹിം എന്നാ പേര്, അവനായിരിക്കും ഈ പണി ചെയ്തിട്ടുണ്ടാകുക. പിടിച്ചുകൊണ്ടുപോരെ അവനെ. നാട്ടുകാരും കുടുംബക്കാരും വേണ്ടപ്പെട്ടവരുമെല്ലാം ഖലീലുള്ളയെ പിടിച്ചുകൊണ്ടുവന്ന് ബഹുജന സമക്ഷം ഹാജരാക്കി നിർത്തിയിട്ട് ചോദിച്ചു. അവരെന്താ ചോദിച്ചത്? അതും അള്ള പറഞ്ഞു, ഖാലൂ അഅൻത ഫഅൽത ഹാദാ ബിആലിഹതിനാ യാ ഇബ്രാഹീം. അഅൻത ഫഅൽത ഹാദാ, ഈ പണി ചെയ്തത് നീയാണോ? ഞങ്ങളുടെ ദൈവങ്ങളെ ഇവ്വിധത്തിൽ കശാപ്പ് ചെയ്തത്, തച്ചുടച്ചത് നീയാണോ എന്ന് ചോദിച്ചപ്പോ കാല ഇബ്രാഹിം നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞു, ബൽ ഫഅലഹും ഹാദാ ബൽ ഫഅലഹു കബീറുഹും ഹാദാ. ഞാനല്ല എന്ന് പറഞ്ഞില്ല. നീയാണോ ഇത് ചെയ്തത് ചോദിച്ചപ്പോ ഞാനല്ല എന്ന് പറഞ്ഞില്ല, ഞാനാണ് എന്നും പറഞ്ഞില്ല. ഏയ് ബൽ എങ്കിലും ഫഅലഹു കബീറുഹും ഹാദാ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന വലിയ ആളാണ് ആ പണി ചെയ്തത് എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന വലിയ ആള്. ഫസ്അലൂഹും, ഈ തകർന്നു കിടക്കുന്ന ദൈവങ്ങളോട് ചോദിച്ചു നോക്കൂ, ഇൻകാനു യന്തിഖൂൻ, നിങ്ങളല്ലേ അവരോട് സഹായം ചോദിക്കുന്നതും അവരെ ആരാധിക്കുന്നതും, അവർ മിണ്ടുമെങ്കിൽ അവർ പറഞ്ഞു തരും അവരെ കൂട്ടത്തിലെ വലിയ ആളാണ് ഈ പണി ചെയ്തതെന്ന്. സത്യത്തില് ഇത് രണ്ടാമത്തെ കളവ്. ആ അവരെ കൂട്ടത്തിൽ, കാരണം സാഹചര്യം അനുസരിച്ച് കൊടാലി എവിടെ വെച്ചിട്ടുണ്ട്? വലിയ വിഗ്രഹത്തിന്റെ തോളത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു അക്കൂട്ടത്തിലെ വലിയവനാണിത് ചെയ്തത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കളവ്. സത്യത്തിൽ ആശയപരമായി കളവില്ല ഇവിടെ, ഭാഷാപരമായി കളവുണ്ട്. ഒന്നാമത് ഞാൻ രോഗിയാണെന്ന് പറഞ്ഞത് ശിർക്കിന് വിളിച്ചപ്പോൾ ഞാൻ രോഗിയാണ്, മാനസികമായി അത്ര വലിയ രോഗം, അസ്വാസ്ഥ്യം, ശിർക്ക് പോലെ മറ്റൊന്നും എനിക്കില്ല, അതെന്റെ മാനസിക വേദനയ്ക്ക്, മനസ്സിന്റെ രോഗത്തിന് കാരണമാകും, അതുകൊണ്ട് ഞാനില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ രോഗിയാണെന്ന് പറഞ്ഞാൽ മാനസികമായി എനിക്ക് രോഗം ഉണ്ടാക്കുന്ന കേസാണ്, അത് ഞാൻ ഇല്ല എന്നാ പറഞ്ഞത്. അക്കൂട്ടത്തിലെ വലിയ ആളാണ് ദൈവങ്ങളെ തകർത്തെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിലെ വലിയ ആൾ ആരെന്നെയായിരുന്നു? ആരെന്നെയായിരുന്നു? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്നെ ആയിരുന്നല്ലോ. ആ കൂട്ടത്തിലെ വലിയ ആള് കേമൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്നെയാണ്. പക്ഷെ അവര് ധരിച്ചത് വേറെ. ഇതിന് തൗരിയത്ത് എന്നാ പറയാ. ഭാഷയിൽ കളവുണ്ട്, ആശയത്തിൽ കളവില്ല. രണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലുള്ള കളവേതാ?
പ്രിയപത്നി സാറാ ബീവിയുമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കിങ്കരനായ ദുഷ്ടനായ സ്ത്രീ മോഹിയായ ഒരു ചക്രവർത്തിയുടെ നാട്ടിലൂടെ കടന്നുപോയപ്പോ രാജാവ് മഹദിയുടെ സൗന്ദര്യം കണ്ട് ഈ ചെറുപ്പക്കാരനെയും യുവതിയെയും രാജകൊട്ടാരത്തിലേക്ക് പിടിച്ച് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. എന്നിട്ട് സാറ ബീവിയെ പ്രാപിക്കാൻ വേണ്ടി രാജാവ് പിടിച്ചുകൊണ്ടുപോവാണ്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു സാറാ ബീവിയോട്, യാ സാറത്തു ലൈസ അലാ വജ്ഹിൽ അർളി മുഅ്മിനുൻ ഗൈരി വഗൈറുകി, ഇന്ന് ഭൂമുഖത്ത് ഞാനും നീയും മാത്രമാണ് മുഅ്മിനീങ്ങളുള്ളൂ. അതുകൊണ്ട് ഈമാനിൽ ഇസ്ലാമിൽ ഞാനും നീയും സഹോദര സഹോദരിമാരാണ്. ഞാൻ എന്റെ സഹോദരിയാണ്, എന്റെ സിസ്റ്ററാണ് എന്ന് ഞാൻ പറയാൻ പോവാണ്. കാരണം സഹോദരി സഹോദരന്റെ മുന്നിൽ വെച്ച് മാനഭംഗം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇത്തരം ബലാത്സംഗം ചെയ്യുന്നത് അത് ഒരിക്കലും നടക്കില്ല എന്ന് ആ കാലഘട്ടത്തിലൊക്കെ വലിയ പ്രശ്നമുള്ളൊരു സംഗതി ആയതുകൊണ്ട് ഞാൻ പറയും, രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പറയും, നിന്റെ സഹോദരനാണ്, നീ എന്റെ സഹോദരിയാണെന്ന് പറയും. നീ അവിടെ വെച്ച് കള്ളി പൊളിക്കരുത്, ഇത് നുണയല്ല. കാരണം ലൈസ അലാ വജ്ഹിൽ അർളി മുഅ്മിനുൻ ഗൈരി വഗൈറുക്, ഞാനും നീയും എന്ന് മുഅ്മിനീങ്ങളുള്ളൂ. അതുകൊണ്ട് ഈമാനിൽ നാം നാം സഹോദര സഹോദരിമാരാണ്. ഇവ്വിധത്തിൽ മൂന്ന് കളവുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ കാരണത്താൽ മഹ്ശറയിൽ പോലും ഈ മൂന്ന് കളവിന്റെ കാര്യമോർത്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബേജാറാകുമെന്ന്, വല്ലാതെ ദുഃഖിക്കുമെന്ന്, മാനസികമായി പ്രയാസപ്പെടുമെന്ന് നബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിൽ കാണാം. മഹ്ശറയിലെ ഭയാനകമായ അവസ്ഥകളിൽ പ്രയാസപ്പെട്ട് ക്ലേശിച്ച് നട്ടം തിരിയുന്ന മാനവ മക്കൾ ഈ വിപത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയിരുന്നെങ്കിൽ നരകത്തിൽ പോയാലും കുഴപ്പമില്ലായിരുന്നു. മഹ്ശറയിലെ അദാബ് അതിനേക്കാൾ കഠിന കഠോരമാണ്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സനാ, ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ദുന്യാവിലെ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമാണെന്ന് വിശുദ്ധ ഖുർആൻ പോലും പറഞ്ഞു തന്ന ഭയാനകമായ മഹ്ശറ, അദാബേറിയ മഹ്ശറ, അസഹ്യമായ മഹ്ശറ. ആ മഹ്ശറയിലെ ക്ലേശത്തിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടി മനുഷ്യ മക്കള് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കാൻ, ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ശഫാഅത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ശുപാർശ ചോദിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായി മാനവകുലത്തിന്റെ പിതാവ് അബുൽ ബശർ ആദം അലൈഹിസ്സലാമിന്റെ കാൽ കീഴിൽ ചെന്നുകൊണ്ട് അപേക്ഷിക്കും. അങ്ങ് മനുഷ്യപിതാവാണ്, ഇവിടുന്ന് കഴിച്ചിലാകണം. അതുകൊണ്ട് റബ്ബിനോടൊന്ന് ചോദിച്ചിട്ട്, റബ്ബിനോടൊന്ന് അപേക്ഷിച്ചിട്ട് പാവപ്പെട്ട ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് മാനവകുലത്തിന്റെ ഉപ്പയോട് പറയുമ്പോ ആദം നബി അലൈഹിസ്സലാം എന്താ പറയാ? സംഗതിയൊക്കെ ശരിയാണ്, സ്വർഗത്തിലെ എല്ലാ സൗകര്യവും എനിക്ക് ചെയ്തു തന്നിട്ട് ഒരേ ഒരു മരത്തിന്റെ അടുക്കലേക്ക് പോകരുത് ഞാൻ പോയ ആളാണ്. എനിക്ക് ആ കാര്യത്തിൽ ബേജാറാണ്. ഇന്ന് എന്റെ നാഥൻ കോപിച്ചതുപോലെ മുമ്പൊരിക്കലും കോപിച്ചിട്ടില്ല, എനിക്ക് ചോദിക്കാൻ പറ്റൂല. ഇഅ്തു നൂഹൻ അലൈഹിസ്സലാം, നിങ്ങൾ നൂഹ് നബിയെ സമീപിച്ചു നോക്കൂ എന്ന് പറയും. ആൾക്കൂട്ടം മുഴുവൻ നൂഹ് നബിയുടെ കാൽ കീഴിൽ. നൂഹ് നബി പറയും, ഇന്നത്തെ പോലൊരു ദിവസം എന്റെ റബ്ബിനെ കോപിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞാൽ നടക്കൂല, നിങ്ങൾ ഇബ്രാഹിം നബിന്റെ അടുത്തേക്ക് ചെല്ലൂ എന്ന് പറയും. മനുഷ്യരെല്ലാം ഖലീലുള്ളയല്ലേ, അള്ളാഹുവിന്റെ ആത്മമിത്രമല്ലേ? അവിടെ ചെന്ന് അപേക്ഷിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്ന വാക്കെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പരിചയപ്പെടുത്തുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. ബുഖാരിയിലുണ്ടത്. വലഖദ് കുൻതു കദബ്തു സലാസ കദിബാത്, ഞാൻ ഭൂമിയിൽ വെച്ച് മൂന്ന് കളവുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആ കളവിന്റെ, ആ കുറ്റത്തിന്റെ കാര്യമോർത്ത് ബേജാറിലാണ്, വിഷമത്തിലാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാ നടക്കൂല, നിങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനെ സമീപിക്കൂ. നോക്കൂ നിങ്ങൾ, ഈ മൂന്ന് കളവിന്റെ കാര്യത്തിൽ ഇത് അനുവദനീയാണ്, ഇത് അനിവാര്യമാണ്, ഇത് അത്യാവശ്യമാണ്. എന്നിട്ടും ഈ മൂന്ന് കളവുകളുടെ കാര്യത്തിൽ ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു ആര്? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് അനുവദനീയാന്ന് കേൾക്കുമ്പോഴേക്ക് ഖുർആൻ ഓതുന്ന കൂലിട്ടും കരുതിയിട്ട് ആ പണിക്ക് പോണ്ട. ചില സാഹചര്യങ്ങളിൽ, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നബി തങ്ങൾ ഇക്കാര്യത്തിൽ എന്താ പറഞ്ഞത്? മൊയ്ലിയേര് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, പ്രമാണബദ്ധമാകണം. എന്താ തെളിവ്? ഹദീസിൽ എന്താ ഉള്ളത് പരിശോധിക്കേണ്ടതാണ്. സ്വഹീഹ് മുസ്ലിമിന്റെ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മാ സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുറഖിസു ഫീ ശൈഇൻ മിനൽ കദിബി ഇല്ലാ ഫീ സലാസ്. മഹദി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ സ്വഹാബി വനിതയ, അവര് പറയാണ്, നബി തങ്ങൾ കളവിന് ഇളവ് നൽകിയിടത്ത് മൂന്ന് സാഹചര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതേതാ? അർറജുലു യഖൂലുൽ ഖൗല യുരീദു ബിഹിൽ ഇസ്ലാഹ്. ഒന്നതാണ് ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കുക, സ്നേഹമുണ്ടാക്കുക, ഐക്യമുണ്ടാക്കുക, പ്രശ്നം തീർക്കുക. ഈ കാര്യത്തിന് വേണ്ടി നബി തങ്ങൾ കളവ് പറയുന്നതിന് അനുവദിച്ചതായിട്ട്, ആ അവസ്ഥയിൽ ആ രംഗത്ത് ഇളവ് അനുവദിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. എന്തിന്? രണ്ടാൾക്കിടയിലുള്ള പ്രശ്നം, ഭാര്യയുടെയും ഭർത്താവിന്റെയും ചേട്ടന്റെയും അനിയന്റെയും ബാപ്പച്ചിയുടെയും മകന്റെയും മരുമകളുടെയും അമ്മായിമ്മ തള്ളയുടെയും, അതിന് രണ്ട് സുഹൃത്തുക്കൾ മുസ്ലിമീങ്ങളായ രണ്ട് സഹോദരന്മാരാണെങ്കിൽ അവർക്കിടയിലുള്ള പ്രശ്നം തീർക്കുക. ഇത് ഒരുപാട് ഹദീസിലുണ്ട്, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, മുത്തഫഖുൻ അലൈഹി ഹദീസിലുണ്ട്. ലൈസ ബികല്ലാബിൻ, കളവ് പറയുന്നവനല്ല. ആര്? ആര്? മൻ അസ്ലഹ ബൈനസ്നൈനി, രണ്ടു പേർക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടി ചില്ലറ ബടായൊക്കെ പറയുന്ന, ചില്ലറ നുണയൊക്കെ പറയുന്ന ആൾ അള്ളാഹുവിന്റെ റെക്കോർഡിൽ, അള്ളാഹുവിന്റെ വിധിയിൽ അവൻ കളവ് പറഞ്ഞവനാവില്ല. ഫഖാല ഖൈറാ ഔ യൻമി ഖൈറാ, അങ്ങനെ അവൻ നല്ലത് പറയട്ടെ. എരിത്തീയിൽ എണ്ണ ഒഴിക്കാനല്ല ശ്രമിക്കേണ്ടത്, വെള്ളമൊഴിച്ചണക്കുകയാണ് വേണ്ടത്. ആ വെള്ളത്തിന്റെ കൂട്ടത്തിൽ കുറച്ച് നുണയും കേറ്റാം, അതന്നെ. ഇത് കളവല്ല. കുല്ലുൽ കദിബി യുക്തബു അലാ ഇബ്നി ആദം, എല്ലാ കളവും മനുഷ്യന്റെ മേൽ എതിരായിട്ട് രേഖയാക്കപ്പെടുമ്പോൾ ഇല്ലാ റജുലുൻ, ഒരാൾ അതിൽ നിന്ന് ഒഴിവാകും. കളവ് പറഞ്ഞാലും അത് കളവായി രേഖയിൽ വരൂല. ആരാണത്? ആരാണത്? കദബ ബൈന മുസ്ലിമൈനി ലിയുസ്ലിഹ ബൈനഹുമാ, രണ്ട് മുസ്ലിമീങ്ങൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കാൻ, നന്മയുണ്ടാക്കാൻ കളവ് പറയുന്നവരൊഴികെ. അത് കർമ്മ പുസ്തകത്തിൽ കളവിന്റെ പട്ടികയിൽ കാണൂല. നല്ല നീയത്തോടെയാണെങ്കിൽ സുന്നത്തായ ദിക്റിന്റെ ഭാഗത്തുണ്ടാവും ഏത്? ആ കളവ്. ഇതാണ് ദീൻ. ഇത് സ്വഹാബത്തിന്റെ ഇടയിൽ പ്രായോഗികമായിട്ട് നടന്നതാണ്. നബി ഇങ്ങനെ പറഞ്ഞു, സ്വഹാബത്തൊന്നും ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്, ഈ വിധി വരുന്നതിന്റെ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട് എന്നാ. അപ്പൊ നമ്മളൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഈ വിധി അറിയാത്തോലും ചെറിയൊരു നുണയൊക്കെ പറയലൊരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. സ്വഹാബി മഹാനായ അബൂ കാഹിൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, സ്വഹാബത്തിനിടയിൽ സ്വഹാബികൾക്കിടയിൽ രണ്ടുപേര് കയർത്ത് സംസാരിച്ചു. എന്തോ രാവിലെ ചായക്കടയിൽ ഇപ്പൊ നമുക്കിടയിലും നടക്കാറുള്ളതാണ്. വെറുതെ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതാണ്, അല്ലെങ്കിൽ വേറെന്തോ കേസ് പറഞ്ഞു തുടങ്ങിയതാണ്. അതങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് രണ്ടാളാണ് കത്തിക്കേറി. അങ്ങനെ ഇത് പിണക്കത്തിന് കാരണമായി, തമ്മിലുള്ള തർക്കം പിണങ്ങാൻ കാരണമാക്കി. അവർ തമ്മിൽ കണ്ടാ മിണ്ടൂല. എന്താ കാരണം? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഓവറായതാണ്, റോങ് ആയതാണ്. അബൂ കാഹിൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഇങ്ങനെ അവർ പിണങ്ങിയാ പറ്റൂല, എന്ത് സുഹൃത്തുക്കളെ ഇരുന്നവര്.
അതെങ്ങനെയെങ്കിലും ശരിയാക്കണല്ലോ. ഞാൻ അവരിൽ ഒരാളെ കണ്ടു പറഞ്ഞു, മാലക വലി ഫുലാൻ, നീയും അവനും തമ്മിൽ എന്താ പ്രശ്നം? എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? എന്നൊരു കാര്യം നീ കേട്ടോ. ഫഖദ് സമിഅ്തുഹു, നീ മിണ്ടാണ്ട് നടക്കുന്ന ആ സഹോദരനില്ലേ, നിന്റെ സുഹൃത്ത്, മുൻകാല സുഹൃത്ത്, ഞാൻ അവനെ കേട്ടിട്ടുണ്ട്. യുഹ്സിനു സനാ അലൈക, നിന്നെ കുറിച്ച് എത്ര എത്ര നല്ല കാര്യം അവൻ പറഞ്ഞത്. ഈ പിണക്കത്തിൽ വല്ലാതെ മനംനൊന്താണ് ഇപ്പോൾ അവൻ ജീവിക്കുന്നതെന്നും പറഞ്ഞു. നിന്നെക്കുറിച്ച് പറയുമ്പോ ആയിരം നാവാണവന്, എന്തൊക്കെ മദ്ഹുകളാണ് നന്മകളാണ് നിന്നെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. സത്യത്തിൽ അവന് നിന്നോട് ഒരു വെറുപ്പില്ല, പെട്ടുപോയതാണ് എന്ന് ഞാൻ ഒരാളോട് പറഞ്ഞു. സുമ്മ കുൽത്തുലി ആഖറ മിസ്ല ദാലിക, മറ്റേയാളെ കണ്ടപ്പോ ഇതേ ഡയലോഗ് അവിടെ അടിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും കാണുമ്പോ, തമ്മിൽ കാണുമ്പോ മനസ്സിലുള്ള ആ രോഷമൊക്കെ മഞ്ഞുരുകും പോലെ ഉരുകി പോയിട്ടുണ്ടാവുമല്ലോ. രണ്ട് തലയിലും ഞാൻ ഇതാണ് കത്തിച്ചു വെച്ചു. നന്നായിട്ട് ഇത് ആണ്ട് പണിയെടുത്തു.
പിറ്റേ ദിവസം തന്നെ അവരുടെ പിണക്കം മാറി. അവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ സ്നേഹത്തോടുകൂടെ സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച്
നന്നായി. നന്നാകണല്ലോ. രണ്ടാളും റാഹത്തായി. പക്ഷെ ഇവര് റാഹത്തായി, എന്റെ റാഹത്ത് പോയി, എന്റെ ഉറക്കം പോയി. എന്താ ഉറക്കു പോകാൻ കാരണം? ഞാൻ മനസ്സിൽ പറഞ്ഞു,
അഹ്ലക്തു നഫ്സീ വ അഹ്ലക്തു ബൈന ഹാദൈനി, ഈ രണ്ടു പേർക്കിടയിൽ ഞാൻ നന്മയുണ്ടാക്കിയെങ്കിലും അവരെ പിണക്കം തീർത്തു എങ്കിലും ഞാൻ എന്നെ നശിപ്പിച്ചല്ലോ, കല്ല് വെച്ച നുണയാണല്ലോ ഞാൻ പറഞ്ഞത്. ഇവിടെയും പറഞ്ഞു അവിടെയും പറഞ്ഞു, ഇല്ലാത്ത അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണല്ലോ, പച്ചക്കള്ളമാണല്ലോ പഠിച്ചോനെ ഞാൻ പറഞ്ഞത്. എനിക്ക് ഉറക്കം വരാതെയായി.
ഈമാനുള്ള മനുഷ്യനായിരുന്നു അബൂ കാഹിൽ റളിയല്ലാഹു അൻഹു. ഉറക്കം പോയപ്പോ ഫഅഖ്ബർതു നബിയ സ്വല്ലല്ലാഹു, ഞാൻ പയ്യെ മദീനത്തെ പള്ളിയിൽ പോയി, നബിയെ ഒരു അബദ്ധം ചെയ്തിട്ടുണ്ട്. എന്താ നീ ചെയ്ത അബദ്ധം? ഞാൻ അവർ രണ്ടാളും ഇങ്ങനെ തമ്മിൽ തർക്കിച്ച് തെറ്റിയിരുന്നു. ആ പിണക്കം തീർക്കാൻ വേണ്ടി രണ്ട് സ്ഥലത്തും പച്ച നുണ അങ്ങോട്ട് പറഞ്ഞു. അവർ നന്നായി ചെയ്തു നബിയെ, പക്ഷെ ഞാൻ ഇമാതിരി നുണ പറഞ്ഞല്ലോ.
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലിഹ് യാ അബാ കാഹിൽ, അസ്ലിഹ് യാ അബാ കാഹിൽ.
അബൂ കാഹിലെ, ഇനിയും ജനങ്ങൾക്കിടയിൽ നന്മ ഉണ്ടാക്കിക്കോ, ഇങ്ങനെ ഉണ്ടാക്കിക്കോ. വലൗ ബിൽ കദിബി, അത് നീ നിലവിൽ ചെയ്ത പണി കൊണ്ടാണെങ്കിലും ജനങ്ങൾക്കിടയിൽ
യോജിപ്പുണ്ടാക്കാൻ നീ ചെയ്ത പണിയുണ്ടല്ലോ, നീ പറഞ്ഞ കളവുണ്ടല്ലോ, അത് അള്ളാഹു വെറുത്ത കളവല്ല, അള്ളാഹു ഹറാമാക്കിയ കളവല്ല.
അപ്പൊ കളവ് പറയാ.
ഇത് കളവല്ല പറയണ്ടത്, ഇവിടെ സത്യ പറയാ. അവൻ എന്താ രണ്ടാൾ തെറ്റിക്കാണ്. അപ്പൊ ഒരുത്തൻ മറ്റവനെ കുറിച്ച് മോശം പറഞ്ഞു, അവ ആള് ശരിയല്ല, നിന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ എന്താന്നോ ഞാൻ ഇപ്പൊ കേട്ട് വരിക എന്ന് പറഞ്ഞിട്ട് ഒന്ന് കനപ്പിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. പരമയാഥാർത്ഥ്യം. ഒരിക്കലും നേര് പറയാത്തവനും ഇവിടെ നേര് പറയും. ഇബിലീസ് നേര് പറയിപ്പിക്കും. അവിടെ അവിടെ ദീന് കളവ് പറയണമെന്ന് പറഞ്ഞു കൊടുത്ത് നേര് പറയും. കാരണം നുണ അറിയാൻ പാടില്ലല്ലോ, നിന്നോടിത് പറയാൻ പാടില്ലെങ്കിലും നുണ പറയാൻ പാടില്ലല്ലോ, ഞാൻ കേട്ടേ ഞാൻ നിന്നോട് പറയണ പറഞ്ഞു കൊടുക്കും. ആ പണി പറ്റൂല. ഒന്ന്, അള്ളാന്റെ റസൂൽ അനുവദിച്ച കളവിന്റെ മൂന്ന് സാഹചര്യങ്ങളിൽ ഒന്ന്, ആളുകൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കളവ് പറയൽ. രണ്ട്, അർറജുലു യഖൂലുൽ ഖൗല ഫിൽ ഹർബി, യുദ്ധമുഖത്ത് പറയുന്ന വാക്കുകൾ. യുദ്ധം ചെയ്യാൻ പോകുമ്പോ ശത്രുക്കൾ ചതിയും വഞ്ചനയും കളവും ഒക്കെ ഇട്ടാ വരുന്നത്. അവരെ കയ്യിൽ വാളും കുന്തവും മാത്രല്ല, അവരെ വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് അവര് വഞ്ചിക്കും. അപ്പൊ അങ്ങോട്ടൊക്കെ സത്യം പറയാ, ഞങ്ങളൊക്കെ വയസ്സന്മാരാണ്, മുടിയൊക്കെ പെയിന്റ് അടിച്ച് വന്നതാണ്, ഞങ്ങളെ കയ്യിൽ ആയുധമൊന്നുമില്ല. ഈ സത്യമൊന്നും പറയാൻ പാടില്ല. ആയുധം കുറവാണെങ്കിലും നിങ്ങളോ ഏറ്റുമുട്ടാൻ ആവശ്യത്തിനപ്പുറം ഞങ്ങളെ സ്റ്റോറേജ് റൂമിലുണ്ട്, ഞങ്ങളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, അങ്ങനെ തന്നെ പറയണം. അർറജുലു യഖൂലുൽ ഖൗല ഫിൽ ഹർബി. ഇതിനെ വ്യാഖ്യാനിക്കരുത് കേട്ടോ, ദുർവ്യാഖ്യാനിക്കരുത്. എങ്ങനെ ദുർവ്യാഖ്യാനിക്ക? എനിക്ക് ചെറിയ മക്കളാണ്. മൊയ്ലിയേര് വയലു പറഞ്ഞപ്പോ പറഞ്ഞു, നല്ല നിലക്ക് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൻ അള്ളാന്റെ മാർഗത്തിലുള്ള യോദ്ധാവാണ്. അതുകൊണ്ട് കടയിൽ ഞാൻ ചെയ്യുന്ന പണി പടവെട്ടലാണ്, യുദ്ധമുഖമാണ് എന്റെ ബിസിനസ് രംഗം, അതുകൊണ്ട് അവിടെ എനിക്ക് കളവ് പറയാം എന്ന് വ്യാഖ്യാനിക്കരുത്. അവിടെ അല്ലത്, ഇത് ഇസ്ലാമിന് വേണ്ടിയുള്ള സായുധ സമര വേളകളിൽ അവിടെ കളവ് പറയേണ്ടി വന്നാൽ കളവ് പറയാം. രണ്ട്. മൂന്ന്,
വറജുലു യുഹദ്ദിസു ഇംറഅതഹു,
ഒരാൾ അയാളെ ഭാര്യയോട് പറയുന്ന കൊച്ചു സംസമ വർത്തമാനങ്ങൾ. വൽ മർഅത്തു തുഹദ്ദിസു സൗജഹാ, ഭാര്യ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകൾ. കുടുംബ സുരക്ഷയ്ക്ക് വേണ്ടി ദമ്പതികൾ തമ്മിൽ പറയുന്ന കളവുകൾ, സ്നേഹവർദ്ധനവിന് വേണ്ടി, കുടുംബ കലഹങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഭർത്താവ് ഭാര്യയോടും തിരിച്ചും പറയുന്ന കൊച്ചു കൊച്ചു കളവുകൾ, ഇതും ദീനുൽ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാല് കുടുംബരംഗങ്ങളിൽ ഭാര്യാഭർത്താക്കന്മാർക്ക് യഥേഷ്ടം കളവ് പറയാം എന്നല്ല ഇസ്ലാം അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പെണ്ണും ഭർത്താവ് പറഞ്ഞ വിശ്വസിക്കുമോ? ഒരു പെണ്ണ് പറഞ്ഞത് ഭർത്താവ് വിശ്വസിക്കോ? തിരിച്ചു വിശ്വസിക്കോ? കാരണം എന്താ? ദീനുൽ ഇസ്ലാം ഈ രംഗത്ത് ഇഷ്ടം പോലെ നുണ പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനല്ല. സാർവത്രികമായി ഇഷ്ടം പോലെ നുണ പറയാം അങ്ങനല്ല. ഒരു സഹാബി നബിയോട് വന്ന് പറഞ്ഞു, അക്ദിബു അലാ അഹ്ലി, നബിയെ ഞാൻ അടുക്കളയിൽ നല്ല നുണ പറയലുണ്ട്, നല്ല നുണ പറയലുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, ലാ ഖൈറ ഫിൽ കദിബ്, അടുക്കളയിലായാലും കളവിലൊരു ഗുണമില്ല മോനെ, കളവില് ഗുണമില്ല മോനെ, അതൊരു ബർക്കത്തില്ലാത്ത പണിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ യാ റസൂലല്ലാഹ്, അങ്ങ് വിചാരിച്ചതുപോലെയല്ല എന്റെ കളവ്. അഇദുഹാ വഅഖൂലു ലഹാ, അഇദുഹാ വഅഖൂലു ലഹാ, ചില ഓഫറൊക്കെ കൊടുക്കും ഞാൻ അവൾക്ക്. അഞ്ചിന്റെ കാശിൽ കയ്യിൽ കയ്യിലില്ലാത്ത നേരത്താണ് പറഞ്ഞത് പുതിയ ചോളി ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ സാരി ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ടെക്സ്റ്റൈൽസിൽ ഇന്ന സാധനം വന്നിട്ടുണ്ട്, അത് മേടിച്ചു തരുമോ? അപ്പൊ മൂടത്ര ശരിയൊന്നും അല്ല, എന്റെ കയ്യിൽ കാശില്ല, ഇൻഷാ അല്ലാഹ് മേടിക്കാം. മേടിച്ചു കൊടുക്കൂല എന്നാ അപ്പൊ തീരുമാനം, മേടിക്കാം. അഇദുഹ, ചില ഓഫർ ഞാൻ കൊടുക്കലുണ്ട്, ചില കരാറ് ഞാൻ അവളോട് ചെയ്യലുണ്ട്. അല്ലെങ്കിൽ ഇന്ന നാട്ടിലേക്ക് നമുക്കൊന്ന് വിരുന്ന് പോകുക, വിരുന്ന് പോകാൻ നേരം പോയിട്ട് വീട്ടിൽ വന്ന് കഞ്ഞുടിക്കാൻ നേരം കിട്ടണില്ല ഈ കെട്ടിയോൻ. ആ സമയത്ത് അവള് വിരുന്ന് പോക്കിന്റെ കാര്യം പറയണം, ഉവ്വാ പോകാം. അഇദുഹ, കാരണം എന്താ? അവളെ സന്തോഷിപ്പിക്കുക തൽക്കാലം. പിന്നെ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ പോകാതിരിക്കാൻ, ആ കാരണം പറഞ്ഞാ മതി. ഏയ് അത് നടക്കൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല പറയേണ്ടത്.
അഇദുഹാ വഅഖൂലു ലഹാ, ചില വാഗ്ദാനങ്ങൾ നൽകും, ചില വാക്കുകൾ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയും. അതാണ് ഞാൻ അടുക്കളയിൽ പറയുന്ന കളവ് എന്ന് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ജുനാഹ അലൈക,
അതിന് കുറ്റല്ല മോനെ, അതിന് കുറ്റമില്ല. ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്ന അതിന് കുറ്റമില്ല. അതുപോലെ തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ ഭാര്യ ഭർത്താവിനോട് പറയാൻ പറ്റൂല, അന്ന് തന്നെ ഡൈവോഴ്സ് ആകും. തിരിച്ചും പറയാൻ പറ്റൂല. കാരണം എന്താ? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ അന്ന് അല്ല ഇഷ്ടപ്പെട്ടൊക്കെ സന്തോഷത്തോടെ കണ്ണും മനസ്സും നിറഞ്ഞു കിട്ടിയതായിരിക്കും. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഈ റോട്ടിൽ കൂടെ പോണ അണ്ണാച്ചിയുടെ അത്ര പോലും വില കെട്ടിയോളുണ്ടാവില്ല. അത് മനുഷ്യന്റെ ഒരു മെന്റാലിറ്റിയാണ്. ഈ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട പെണ്ണ് കെട്ടിയോളായിരിക്കും. എന്താ അവളോട് പറയാൻ പറ്റുമോ? എനിക്ക് നിന്നോട് തീരെ ഇഷ്ടമല്ല. ഈ ഭായിമാര് ഭാര്യമാരുണ്ടല്ലോ, ഈ അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് വന്ന് ഈ കറുത്ത, എനിക്ക് അവരെ കാണുമ്പോ എന്തോ ഒരു ഇൻട്രസ്റ്റ്, നിന്നെ കാണാത്തൊരു പ്രത്യേക താല്പര്യം അവരോട്. സത്യാണത്, അതൊരു മനുഷ്യന്റെ മാനസിക നിലവാരാണത്, അതുണ്ടാകും. പക്ഷെ ഇത് അവളോട് പറയാൻ പറ്റും, ഇങ്ങനെയാണ് ഇപ്പൊ എന്റെ മെന്റാലിറ്റി എന്ന് പറയാൻ പറ്റും. തിരിച്ച് പെണ്ണിന് കാക്കാന്റെ സ്വഭാവം പിടിക്കണില്ല, ഒരു നിലക്കും പിടിക്കണില്ല, എനിക്ക് നിങ്ങളെ സ്വഭാവം തീരെ പിടിക്കൂല എന്നുള്ള പരമ യാഥാർത്ഥ്യം പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. പിന്നെ പച്ചക്കള്ളം പറയണം, നിനക്കും വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പെടാ തേങ്ങാ പുണ്ണാക്കാണ് അല്ലേ പറയല, അങ്ങനെ പറയണം. നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കഠിനാധ്വാനം ചെയ്യുന്നത്, നിനക്കും പിള്ളേർക്കും വേണ്ടിയിട്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് സന്തോഷിപ്പിക്കുക.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലം, അവിടുന്ന് ഭരണം നടത്തുന്ന കാലം, അന്ന് ജീവിച്ചിരിക്കുന്ന ഇബ്നു അബീ ഉദ്റ റളിയല്ലാഹു അൻഹു
ധാരാളം പെണ്ണ് കെട്ടി, ധാരാളം ത്വലാഖും ചൊല്ലി. പെണ്ണ് കെട്ടുക, ഡൈവോഴ്സ് ചെയ്യുക, പെണ്ണ് കെട്ടുക, മൊഴി ചൊല്ലുക, ഇക്കാര്യത്തിൽ ഇബ്നു അബീ ഉദ്റ റളിയല്ലാഹു അൻഹു കുപ്രസിദ്ധി നേടി. അങ്ങനെ ഉണ്ടാവൂല ചില നാട്ടിലൊക്കെ, ഒന്ന് കെട്ടി തീർത്തു, രണ്ട് കെട്ടി തീർത്തു, മൂന്നാമത്തെ കെട്ടിന് ആളുകൾ പറയാൻ തുടങ്ങും ഇബ്നു അബീ ഉദ്റ ധാരാളം പെണ്ണ് കെട്ടി, അങ്ങനെ ഡൈവോഴ്സും ചെയ്തു. ഇത് നാട്ടിൽ പരക്കെ ഫ്ലാഷായി.
എല്ലാവരും അറിഞ്ഞു, എല്ലാവരും ആ മഹാനായ മനുഷ്യനെ വിമർശിച്ചു.
സത്യം തീർന്നു. കുഴപ്പം ഇബ്നു അബി ഉദ്റ റളിയല്ലാഹു അൻഹു അല്ല കുഴപ്പക്കാരൻ. വരുന്ന കേറി വരുന്ന കുടുംബത്തിൽ കേറി വരുന്ന പെണ്ണുങ്ങളൊക്കെ കുഴപ്പമായി. അങ്ങനെ ഒരു വിധി എന്താ ചെയ്യാ?
ഇങ്ങനെ ജനങ്ങളൊക്കെ വിമർശിക്കുന്നത് ഇദ്ദേഹം അറിഞ്ഞപ്പോ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് മുമ്പിൽ തന്റെ നിരപരാധിത്വം വ്യക്തമാക്കണമെന്ന് ഇബ്നു അബി ഉദ്റ റളിയല്ലാഹു അൻഹു തീർച്ചപ്പെടുത്തി.
എനിക്ക് വേണ്ടപ്പെട്ട ആളുകളോട് എന്റെ നിരപരാധിത്വം, ആളുകളെ നാക്ക് കെട്ടാനൊന്നും എനിക്ക് പറ്റൂല, പക്ഷെ ഉത്തരവാദപ്പെട്ട സ്ഥലത്തൊക്കെ എന്റെ നിരപരാധിത്വം ഒന്ന് വ്യക്താക്കണം.
അങ്ങനെ അബ്ദുല്ലാഹിബ്നു അർഖം റളിയല്ലാഹു അൻഹു അക്കൂട്ടത്തിലെ കാരണവരും വിശ്വാസികൾ ബഹുമാനിക്കുന്ന മഹാനുമാണ് അബ്ദുല്ലാഹിബ്നു അർഖം റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തെ അങ്ങാടിയിൽ ചെന്ന് പിടിച്ചു, കയ്യു പിടിച്ചു, വരൂന്ന് പറഞ്ഞു. വീട്ടിലേക്ക് കയ്യും പിടിച്ചാണ് കൂട്ടിക്കൊണ്ടുപോയി. മുറ്റത്തെത്തിയപ്പോ കെട്ടിയോളം അങ്ങോട്ട് വിളിച്ചു, ഇവിടെ വാർ. അവള് വന്നു. അൻഷുദിക്ക് ബില്ലാ ഹൽ തബ്ഗലീനി, ഞാൻ അള്ളാനെ മുൻനിർത്തിയ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഏഹ് എന്താ ഇപ്പൊ സംഭവം? ഒരാളെയും കൂട്ടി വന്നിട്ട് അള്ളാഹുവിനെ മുൻനിർത്തി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഹൽ തബ്ഗലീനി, നിനക്ക് എന്നോട് വെറുപ്പാണോ അതോ ഇഷ്ടാണോ? സത്യം പറയണം. അപ്പൊ അവള് പറഞ്ഞു, അള്ളാനെയൊക്കെ പാടെ അടിയിൽ വെച്ച് പറഞ്ഞാ എനിക്ക് നേര് പറയേണ്ടി വരുമല്ലോ, നിങ്ങൾ അള്ളാനെ ഒഴിവാക്കി ചോദിക്കുന്ന ഞാൻ നുണ പറഞ്ഞോളാം. അള്ളാനെ മുൻനിർത്തി എന്നൊക്കെ പറഞ്ഞാ സംഗതി കുഴങ്ങുമല്ലോ, നിങ്ങൾ അള്ളാനെ വിടുന്ന് പറഞ്ഞു നോക്കി. അപ്പോഴും ഇബ്നു അബി ഉദ്റ എന്ന ഭർത്താവ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കുന്നു വീണ്ടും നിന്നോട്, ഹൽ തബ്ഗലീനി, നിനക്ക് എന്നോട് വെറുപ്പാണോ? പിന്നെ രക്ഷയില്ലല്ലോ. കാലത്തിനകം വെറുപ്പാണ്, കണ്ണെടുത്താ നിങ്ങളെ കാണാൻ വയ്യ, ആ ജാതിയാണ് നിങ്ങൾ, എനിക്ക് ഇഷ്ടമല്ല നിങ്ങളോട്. ഇങ്ങനെ പറഞ്ഞു കിട്ടിയപ്പോ ഇബ്നു അബി ഉദ്റ എന്ന ഭർത്താവ് കയ്യെ പിടിച്ച് കൊണ്ടുവന്ന മഹാനായ അബ്ദുല്ലാഹിബ്നു അർഖമിനോട് ചോദിച്ചു, ഹൽ സമയത്ത, നിങ്ങൾ കേട്ടില്ലേ? അവൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് അവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മാനിച്ചും പാലിച്ചും കൊണ്ട് ജീവിക്കുന്ന ഒരു ഭർത്താവാ ഞാൻ. എന്നിട്ട് പകരം കിട്ടുന്നത് കണ്ടോ, എന്നോട് വെറുപ്പാന്ന് മുഖത്ത് നോക്കി അവൾ പറഞ്ഞില്ലേ? ഹൽ സമയത്ത, നിങ്ങൾ കേട്ടില്ലേ? ഇവളും പോകും, കുറച്ച് കഴിഞ്ഞാൽ പോകും. കാരണം ഞാൻ മൊഴി ചൊല്ലി എന്താ ചെയ്യാ, ഈ ഒരു മാനസികാവസ്ഥയിൽ കുടുംബജീവിതം മുന്നോട്ട് പോകില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഇവൾ ഇവളും ത്വലാഖ് ചൊല്ലപ്പെട്ടു, നിങ്ങൾ കേൾക്കും. ഹൽ സമയത്ത, നിങ്ങൾ ഏതായാലും ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയില്ലേ? പോരാ, നിങ്ങൾ എന്റെ കൂടെ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് വരണം, അവിടെയും എന്റെ നിരപരാധിത്വം ഒന്ന് തെളിയിക്കണം, പ്ലീസ്, എന്റെ കൂടെ വന്നേ പറ്റൂ. നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുപോയി. ഹത്തന്തലഖാ ഫഅതയാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇബ്നു അർഖമും ഇദ്ദേഹവും ഉമർ റളിയല്ലാഹുവിന്റെ മുന്നിൽ ചെന്നിട്ട് ഇദ്ദേഹം പൊട്ടിത്തെറിച്ചു.
ഇന്നക്കും ലതുഹദ്ദിസൂന അന്നി അൻലമുൻ നിസാഅ വഅഖ്ലഉഹുന്ന. നിങ്ങൾക്കൊക്കെ പരാതിയാണല്ലോ എന്നെ കുറിച്ച്. ഞാൻ സ്ത്രീ പീഡനത്തിന്റെ ആളാണ്, പെണ്ണുങ്ങളെ അനാവശ്യമായി അടിക്കുന്ന ആളാണ്, ഉപദ്രവിക്കുന്ന ആളാണ്, തോന്നും പോലെ ഡൈവോഴ്സ് ചെയ്യുന്ന ആളാണ്, മൊഴി ചൊല്ലുന്ന ആളാണ് എന്നൊക്കെ നിങ്ങളടക്കമുള്ള ആളുകൾ എന്നെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. സത്യം ഇദ്ദേഹത്തിനറിയാം. അമീറുൽ മുഅ്മിനീൻ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയാലും.
ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് സംഭവം? ഞാനും കേട്ടിട്ടുണ്ട് അഞ്ചാം കെട്ടിന്റെ കഥയൊക്കെ. എന്താ പ്രശ്നം? ഇബ്നു അർഖമിനോട് റളിയല്ലാഹു അൻഹു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. സംഗതി കുറച്ച് കുഴപ്പം തന്നെ. വീട്ടിൽ ചെന്നിട്ട് ഭാര്യനെ വിളിച്ചിട്ട് ഇഷ്ടാണോ വെറുപ്പാണോ ചോദിച്ചപ്പോ നിങ്ങളോട് വെറുപ്പാന്ന് മുഖത്ത് നോക്കിയിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ? ഫഅർസല ഉമറു ഇലാ ഇംറഅതിഹി, അവളോട് പെട്ടെന്ന് വരാൻ പറയണം.
ആളെ വിട്ടു. ഭാര്യ വന്നു. ഫജാഅത് ഹിയ വഅമ്മത്തുഹാ, ഹദീസിൽ കാണാം അമ്മായിയെ കൂട്ടിയിട്ട് ഉപ്പാന്റെ സഹോദരിയെ. കാരണം പ്രശ്നമായി എന്ന് മനസ്സിലായി, ഭർത്താവിന്റെ സ്വഭാവവും അവസ്ഥയും. കാരണം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കോടതിയിലേക്ക് വിളിപ്പിച്ചു എന്ന് കേട്ടപ്പോ ഇവർക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ട്. ഉപ്പായുടെ സഹോദരിയെ അമ്മത്തിനെ കൂട്ടിയിട്ട് വന്നു. വന്ന ഉടനെ ചോദിച്ചു, നീ നിന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കി നിങ്ങളോട് എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞുവോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കേസെടുത്ത് ചോദിച്ചപ്പോ ഫഖാലത്ത്, ഭാര്യ പറഞ്ഞു, അള്ളാഹുവിനെ ഓർത്ത് ഞാൻ തൗബ ചെയ്യുന്നു, ഞാൻ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു, റബ്ബിന്റെ തീരുമാനം എന്താണെങ്കിലും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ് അമീറുൽ മുഅ്മിനീൻ. സത്യം ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി നിങ്ങളോട് വെറുപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സാഹചര്യം കൂടെ അമീറുൽ മുഅ്മിനീൻ അങ്ങ് ശ്രദ്ധയോടെ കേൾക്കണം.
ഏതായിരുന്നു സാഹചര്യം?
അള്ളാഹുവിനെ മുൻനിർത്തി, അള്ളാഹുവിനെ സത്യം വെച്ചുകൊണ്ട് എന്നോട് വെറുപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നേര് പറയേണ്ടി വന്നു, എനിക്ക് സത്യം പറയേണ്ടി വന്നു. അത്തരം ചോദ്യങ്ങൾ വന്നാൽ റബ്ബിനെ മുൻനിർത്തി ഒരു ഭർത്താവ് എന്നോട് താല്പര്യമാണോ എന്ന് ചോദിച്ചാൽ അഫ അക്ദിബു യാ അമീറൽ മുഅ്മിനീൻ, എനിക്ക് കളവ് പറയാൻ പറ്റുമോ
എന്ന് ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, കളവ് പറയാൻ പറ്റും.
ഫക്ദിബി, നീ കളവ് തന്നെ പറയണം. അവിടെ കളവ് തന്നെ പറയണം. അള്ളാനെ മുൻനിർത്തിയിട്ട് കളവ് പറയണം. പടച്ചവനോട് പറയണം, പടച്ചമ്പുരാനെ, എന്റെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി നിന്റെ ഹബീബ് പഠിപ്പിച്ച പ്രത്യയ ശാസ്ത്രത്തില് ചെറിയൊരു ഇളവുണ്ടല്ലോ, കിടക്കട്ടെ. അങ്ങനെ
ഫക്ദിബി, കളവ് പറയണം. എന്നിട്ട് സ്ത്രീ സമൂഹത്തോട് മൊത്തത്തിൽ വിളിച്ചു പറഞ്ഞു, നീതിമാനായ ഭരണാധികാരി, ലോകം കണ്ട നീതിമാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താ മുസ്ലിം പെണ്ണുങ്ങളോട് പറഞ്ഞത്?
ഇൻ കുൻതുന്ന, നിങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീകളായ നിങ്ങൾ, ഫലാ അഹദനാ, ഭർത്താക്കന്മാരായ ഞങ്ങളോട് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഫലാ തുഹദ്ദിസുഹു ബിദാലിക, ഒരിക്കലും നിങ്ങൾ അത് പറയാൻ പാടില്ല. ഭർത്താക്കന്മാരായ ഞങ്ങളോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് തുറന്നു പറയാൻ പാടില്ല. ഭർത്താക്കന്മാരായ ഞങ്ങളും നിങ്ങളെ വെറുത്താൽ അത് തുറന്നു പറയാൻ പാടില്ല. എന്നിട്ടൊരു തത്വം പറഞ്ഞു, ഒരു പൊതുതത്വം. ഫഇന്ന അഖല്ലൽ ബുയൂത്ത്, വളരെ ചുരുങ്ങിയ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ നിസാരം വീടുകൾ മാത്രമേ ഉള്ളൂ. യുബ്നാ അലൽ ഹുബ്ബ്, സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ വീട് കൂടുന്ന കുടുംബങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങൾ വളരെ കുറവാ. സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബം പോകുന്നത് മധുവിധുവിന്റെ കാലഘട്ടത്തിൽ മാത്രമായിരിക്കും. വലാകിനിന്നാസു യതആശറൂന ബിൽ ഇസ്ലാമി വൽ അഹ്സാബ്, സ്നേഹത്തോടെ കുടുംബജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ നന്നേ കുറവാൻ. പിന്നെയോ മുസ്ലിമീങ്ങൾ എന്താ ചെയ്യുന്നത്? യതആശറൂന ബിൽ ഇസ്ലാമി വൽ അഹ്സാബ്.
അള്ളാഹ് നിയമാക്കിയില്ലേ ഇവളെ സഹിക്കാൻ? അള്ളാന്റെ ഇസ്ലാമില് റബ്ബിന്റെ നിയമത്തില് ഇവളെ പേറാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വന്നിട്ടില്ലേ?
വൽ ഹിസാബ്, ഇല്ലെങ്കിൽ അള്ളാഹു ഹിസാബ് ചെയ്യലോ, വിചാരണ ചെയ്യലോ. വിചാരണ ഓർത്തിട്ട്, ദീനി ബാധ്യത ഓർത്തിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളിലും നടക്കുന്നത്. ഇഷ്ടക്കേട് തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളിലും ഉണ്ടാകും. പക്ഷേ
ഫലാ തുഹദ്ദിസുഹു ബിദാലിക്, അതുകൊണ്ട് ആരും സംസാരിക്കരുത്, സത്യം അവിടെ പറയരുത് എന്ന് ദീനുൽ ഇസ്ലാം. രണ്ട് രംഗങ്ങൾ പറഞ്ഞു, ഇനി ഒന്നുകൂടെ ഉണ്ട്.
അല്ല, മൂന്നും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒന്നേതാണ്? ഇസ്ലാഹിന് വേണ്ടി പിണക്കം തീർക്കാം. രണ്ട്, യുദ്ധമുഖങ്ങള്. മൂന്ന്, കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി.
ഇൻഷാ അല്ലാഹ് വേറെ ചില കളവ് അനുവദിക്കപ്പെട്ട ചുരുക്കം ചില സന്ദർഭങ്ങൾ കൂടിയുണ്ട്. അതാ.